നമസ്കാരം, Kalika News ഇലേക്ക് സ്വാഗതം. കൊല്ലം കടയ്ക്കലിൽ സിപിഎം കോൺഗ്രസ് സംഘർഷത്തിനിടയിൽ സി പി എം പ്രവർത്തകർ തകർത്ത കടയ്ക്കൽ കോൺഗ്രസ് ഭവനും കൊടിമരവും പുനർനിർമ്മിച്ചു. അഡ്വക്കേറ്റ് ജി മോഹനൻ പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു.
കടയ്ക്കൽ പട്ടണത്തിൽ അരങ്ങേറിയ സി പി എം നേതൃത്വത്തിലുള്ള അക്രമ താണ്ഡവത്തിന്റെ അക്രമ താണ്ഡവത്തിന്റെ ഭാഗമായി കടയ്ക്കലെ കോൺഗ്രസ് ഓഫീസ് അടിച്ചു തകർത്ത സംഭവമുണ്ടായി. കടയ്ക്കൽ പട്ടണത്തിൽ അനേ ധാരാളം സമയം, ഒരുപാട് സമയം, ഏതാണ്ട് ഒരു മണിക്കൂറോളം, ഒന്നൊന്നര മണിക്കൂറോളം മാർക്സിസ്റ്റ് പാർട്ടി താണ്ഡവ നൃത്തം ചെയ്യുകയായിരുന്നു. കോൺഗ്രസിന്റെ പ്രവർത്തകരെയും നേതാ- നേതാക്കളെയും ആക്രമിക്കുകയും കൊല്ലാൻ ശ്രമിക്കുകയും പാർട്ടി പ്രവർത്തകരെ അടിച്ചോടിക്കുകയും ചെയ്ത വളരെ ഹീനമായ, നിന്ദ്യമായ സംഭവമാണ് കടയ്ക്കൽ പട്ടണത്തിൽ അരങ്ങേറിയത്. ഏറ്റവും ദുഃഖകരമായ സത്യം, പിണറായി സർക്കാരിന്റെ പോലീസ് നോക്കി നിൽക്കുമ്പോഴാണ് ഇത്തരം ഹീനമായ അക്രമ സംഭവങ്ങൾ കടയ്ക്കൽ നടന്നതെന്നുള്ളത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വെല്ലുവിളി തന്നെയാണ്. കടയ്ക്കൽ എത്രയോ വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ തകർക്കുവാനുള്ള ആസൂത്രിതമായ പ്രവർത്തനങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭാഗത്തു നിന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രവർത്തനങ്ങളെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചുണക്കുട്ടന്മാരായ പ്രവർത്തകർ കടയ്ക്കൽ പഞ്ചായത്തിൽ പ്രവർത്തിച്ചു വരുന്നത്. അങ്ങനെ മാർക്സിസ്റ്റ് പാർട്ടി തല്ലി ഓടിക്കുമ്പോൾ ഓടി ഒളിക്കുന്നവരല്ല കോൺഗ്രസുകാരെന്ന ആ സംഭവത്തിന്റെ അനന്തരഫലങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി കടയ്ക്കലെയും കടയ്ക്കൽ പട്ടണത്തിലെയും അതുപോലെ കാറ്റാടിമൂട്ടിലുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഓഫീസും അടിച്ചു തകർത്ത സംഭവമുണ്ടായി. ആ കോൺഗ്രസിന്റെ പ്രവർത്തകരെ തല്ലി ഓടിക്കുവാൻ, കൊല്ലുവാൻ ശ്രമിച്ച സംഭവത്തിന് ശേഷം കടയ്ക്കൽ പാർട്ടി ഓഫീസിലേക്ക് ഇരച്ചു കയറിയ മാർക്സിസ്റ്റ് ഗുണ്ടകൾ കോൺഗ്രസിന്റെ ജീവനാഡിയായ കടയ്ക്കൽ പട്ടണത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഓഫീസ് അടിച്ചു തകർക്കുകയും ഇവിടെ സൂക്ഷിച്ചിരുന്ന കോൺഗ്രസ് പാർട്ടിയുടെ ഓഫീസ് റെക്കോർഡുകൾ കടത്തിക്കൊണ്ടുപോവുകയും വലിച്ചു കീറി എറിയുകയും ചെയ്ത സംഭവമുണ്ടായി. അതുപോലെ തന്നെ ബാത്റൂം പോലും തകർക്കുകയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അഭിമാന സ്തംഭമായി നിലനിൽക്കുന്ന കൊടിമരം തകർക്കുകയും ചെയ്ത, കൊടിമരം അടിച്ച് വളച്ച് കൊടി വലിച്ചെറിഞ്ഞ സംഭവമുണ്ടായി. എന്നിട്ട് ഇതേപ്പറ്റി നാളിതുവരെ ഒരു അന്വേഷണം നടത്തുവാൻ സംസ്ഥാന പോലീസ്, കേരളത്തിലെ കടയ്ക്കലെ പോലീസ് തയ്യാറായിട്ടില്ല. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആജ്ഞാനുവർത്തികളായി പ്രവർത്തിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു ഗൂഢ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് മാത്രമേ അതിനെ കാണുവാൻ കഴിയൂ. ഇത് സംബന്ധിച്ച് പരാതികൾ കൊടുക്കുകയും മൊഴി കൊടുക്കുകയും അന്വേഷണം നടത്തണമെന്ന് പാർട്ടി ഒന്നടങ്കം, പ്രതിപക്ഷ നേതാവ് അടക്കം കേരളത്തിലെ കോൺഗ്രസ് ഒന്നടങ്കം ആവശ്യപ്പെട്ടിട്ടും ഇതുവരെയും യാതൊരു അന്വേഷണവും നടത്താതെ, പ്രതികളെ പിടിക്കുവാൻ തയ്യാറാവാതെ, അവരെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറാവാതെ വളരെ നിഷ്ക്രിയമായ അവസ്ഥയിൽ പോലീസ് നീങ്ങുകയാണ്. തികച്ചും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ അടിച്ചു തകർക്കുവാൻ, പാർട്ടി ഓഫീസുകൾ തകർത്തുകൊണ്ട് കോൺഗ്രസിനെ തകർക്കുവാനുള്ള ഏത് ഹീന ശ്രമവും പരാജയപ്പെടുത്തുവാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ശക്തിയുണ്ട് എന്ന് ഈ അവസരത്തിൽ പറയുകയാണ്. ഇവിടെ തകർപ്പെട്ട തകർക്കപ്പെട്ട കോൺഗ്രസിന്റെ ഓഫീസ് കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ പണം ചിലവഴിച്ച് അത് ഏറെക്കുറെ ആ പണി ഏകദേശം ആ നവീകരിച്ച് പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇന്ന് അതിന്റെ അങ്ങനെ ഉയർത്തിക്കൊണ്ട് ഇന്ന് പതാക ഉയർത്തി ഈ ഓഫീസിന്റെ പ്രവർത്തനം പുനരാരംഭിക്കുന്ന ഈ സന്ദർഭത്തിലാണ് ഈ അവസരം ഇവിടെ നടക്കുന്നത്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. കോൺഗ്രസ് പാർട്ടിയെ തകർക്കുവാനുള്ള ഏത് ശ്രമത്തെയും ആസൂത്രിതമായി സംഘടിതമായി എതിർക്കുവാൻ, നേരിടുവാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മേലിലുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
പ്രസ്തുത യോഗത്തിൽ D C C general secretary advocate Pradeep, Edathra Vijayan, Kadakkal Thajudheen, Ashokan, Anappara Suresh, Somarajan, Imam Shah, Anilkumar Thumbode എന്നിവർ പങ്കെടുത്തു.
കടയ്ക്കൽ സംഭവത്തെ സംബന്ധിച്ച് നേരിട്ട് അനുഭവമുള്ള ആളുകൾ, മോഹനം വക്കീൽ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ വിശദീകരിച്ചു. തീർച്ചയായിട്ടും ജനാധിപത്യപരമായ ഒരു സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ കടയ്ക്കലല്ല ഏത് പ്രദേശത്തും പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന നൽകുന്നുണ്ട്. രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ കോൺഗ്രസ്സുകാർക്ക് ഇവിടെ അവകാശമുണ്ട്. അങ്ങനെ കോൺഗ്രസിനെ തകർക്കാം എന്ന് കടയ്ക്കലെ മൂഢന്മാരായ സി പി എമ്മാർ വിശ്വസി വിശ്വസിക്കുന്നു എങ്കിൽ അവർ ഇന്ത്യയുടെ ചരിത്രം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ചരിത്രം അറിയാത്തവരാണ്. തീർച്ചയായും ജനാധിപത്യ സമൂഹം, കടയ്ക്കലെ ജനാധിപത്യ വിശ്വാസികൾ വരും കാലങ്ങളിൽ ഇതിനെ കാത്തിരുന്ന് ഓർത്തിരുന്ന് തിരിച്ചടി കൊടുക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അതിന് ജനാധിപത്യ സമൂഹം മുന്നോട്ട് വരും. അതിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വളരെ കരുത്തോടെ, മുമ്പുണ്ടായിരുന്നതിനേക്കാളും കരുത്തോടു കൂടി തന്നെ കടയ്ക്കൽ പ്രവർത്തിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.